ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 15-ാമത്തെ ശ്ലോകം 11-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. യോ ഭീഷ്മകർണ ഗുരുശല്യചമൂഷ്വദഭ്രരാജന്യവര്യരഥമണ്ഡലമണ്ഡിതാസു അഗ്രേചരോ മമ വിഭോരഥയൂഥപാനാം ആയുർമനാംസി ച ദൃശാ സഹ ഓജ ആർച്ചത്. യഹ ആരാണോ, അദഭ്ര രാജന്യ വര്യ രഥ മണ്ഡല മണ്ഡിതാസു, അദഭ്ര ഇത്രാന്നില്ല, അങ്ങനെയുള്ള കണക്കില്ലാത്ത രാജശ്രേഷ്ഠന്മാർ, അദഭ്ര രാജന്യ, അദഭ്ര രാജന്യ അങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള കേമന്മാരായിട്ടുള്ള അനവധി രാജാക്കന്മാരുടെ രഥമണ്ഡലം. രഥമണ്ഡലം എന്ന് പറയുമ്പോൾ അനവധി എന്നുള്ള സാരാണ്. ഒരു പ്രദേശം മുഴുവൻ അതിനെ മണ്ഡലം എന്ന് പറയും, ഒരു കൂട്ടം അതിനെ മണ്ഡലം എന്ന് പറയും. അങ്ങനെ രഥസമൂഹത്താൽ അനവധി രഥങ്ങളെ അലങ്കരിക്കപ്പെട്ട അപ്പോൾ എന്താണ് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും നായകഭാവത്തിൽ അനവധി ആൾക്കാർ നിൽക്കണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. ഭീഷ്മൻ, കർണൻ, ഗുരു, ശല്യൻ, പിന്നെ ചമൂഷു. ഇപ്പൊ ഭീഷ്മര്, കർണൻ, ദ്രോണര്, ഗുരു, ദ്രോണര്, അതേപോലെ ശല്യര്. ശല്യരും അതേപോലെ തന്നെ പ്രഹ്ലാദന്റെ ജന്മ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സനകാദികളുടെ ജന്മ എന്നൊക്കെ പറയും. പ്രമാണം കിട്ടിയിട്ടില്ല എങ്കിലും അതാണെന്ന് പറയുന്നുണ്ട് ആൾക്കാർ. ഇവരുടെ സേനകളില് വിഭോ അല്ലയോ ഭഗവാനെ, മേ മമ എൻ്റെ, അഗ്രേചരഹ മുമ്പിൽ സഞ്ചരിച്ചതായിട്ടുള്ള, അഗ്രേ ചരഹ സഞ്ചരിക്കുന്ന, മുമ്പിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള രഥയൂഥപാനാം ഈ രഥങ്ങളുടെ കൂട്ടം, സൈന്യങ്ങൾ, യൂഥം കൂട്ടം എന്നാണ്, രഥങ്ങളുടെ കൂട്ടങ്ങൾ, ഈ രഥങ്ങളുടെ സൈന്യങ്ങളുടെയും അധിപന്മാരുടെ കൂട്ടങ്ങള് യൂഥപാനാം ആയുഹു മനാംസീച ആയുസ്സിനെയും മനസ്സിനെയും, അതാണ് ആയുസ്സിനെയും മനസ്സിനെയും സഹ ഒപ്പം ആ ബലത്തെ മുഴുവൻ ഓജഹ ഈ ഓജസ്സിനെ, ഓജസ്, തേജസ്, വീര്യം, ബലം, അങ്ങനെയുള്ള പലതും ഉണ്ടല്ലോ. ആ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ളതായിട്ടുള്ള സ്ഥൈര്യം, വീര്യം, ഓജസ്സും തേജസ്സും അതാണ്. അത് മുഴുവൻ ദൃശ ഒരു നോട്ടം കൊണ്ട് ആർച്ചത് ഇങ്ങോട്ട് കട്ടെടുത്തു, അപഹരിച്ചു. ഭഗവാനെ ഈ നേതാക്കന്മാരുടെയൊക്കെ ആയുസ്, ബലം, കഴിവ്, പിന്നെ വിദ്യ പ്രയോഗിക്കാനുള്ള പലതും പലതും ഉണ്ടേ, അത് മുഴുവൻ ഒന്നിച്ച് ആയുസ്സോട് കൂടിയിട്ട് എടുത്തു. പിന്നെ അർജുനന് ജയിക്കാൻ ഒരു പ്രയാസം ഉണ്ടായില്ല. ഭഗവാൻ ശത്രുക്കളുടെ വീര്യത്തെ മുഴുവൻ നിർവീര്യമാക്കി, മാത്രമല്ല ആയുസ്സിനെ കട്ടെടുക്കുകയും ചെയ്തു ഒരു നോട്ടം കൊണ്ട്.
യഹ ഭീഷ്മ കർണ ഗുരു ശല്യ ചമൂഷു. ചമൂഷു എന്ന് പറഞ്ഞാൽ ഈ സൈന്യത്തിന്റെ ചമൂഷു അദഭ്ര രാജന്യ, അനവധി രാജാക്കന്മാര്. ഇവരിപ്പോ രാജാക്കന്മാരാണോ ചോദിച്ചാൽ അങ്ങനെ പറയരുത്. അനവധി രാജാക്കന്മാര് പിന്നെയും പിന്നിലുണ്ട്. കാരണം എല്ലാ രാജ്യത്തെ രാജാക്കന്മാരും അവരുടേതാണ് കൂടിയത്. നമ്മുടെ പാണ്ഡവരുടെ കുറച്ചേ കൂടിയിട്ടുള്ളൂ, 7 അക്ഷൗഹിണിയല്ലേ ഉള്ളൂ, മറ്റ് 11 അക്ഷൗഹിണിയുണ്ട്. അപ്പോൾ ആ ഭീഷ്മരും അതേപോലെ കർണനും പിന്നെ ഗുരു ദ്രോണരും ശല്യരും പറയുമ്പോൾ മറ്റേ നകുല സഹദേവന്മാരുടെ അമ്മാവനാണ് ദുര്യോധനനും ശകുനിയും കൂടിയിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് കുടുക്കി. അത് പാവം ശല്യർ അത്ര കണക്കാക്കിയില്ല, സത്യം ചെയ്യിച്ചു എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ സത്യം ചെയ്യിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഇത് അവരുടെ കൂടെ നിന്നോളാന്ന്, അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഏതായാലും വിവശനായിക്കൊണ്ട്, കാരണം അസുരഭാവത്തിൽ സഹായിച്ചു എന്നാണല്ലോ. 3 ജന്മം അസുരന്മാരായിട്ട് എന്ന് പറയുമ്പോൾ പ്രഹ്ലാദനും അസുരൻ തന്നെയാണ്, വിഭീഷണനും അസുരൻ തന്നെയാണ്, ശല്യരും ഇവരുടെ കൂട്ടത്തില് പെട്ടുപോയി. അതാണ്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ചമൂഷു അവര് ആ സൈന്യത്തിന്റെ അദഭ്ര രാജന്യവര്യ മാത്രമല്ല അവരൊക്കെ വരിയന്മാരാണ്, എല്ലാവരും പൂജിക്കപ്പെടേണ്ടവരാ, ശ്രേഷ്ഠന്മാരാ, വരിയന്മാര്. രഥമണ്ഡലം, അങ്ങനെ ഓരോരുത്തർക്കും ഇതേപോലെ അനവധി രഥങ്ങളുണ്ട്. അവരുടെ പിന്നിൽ കുറെ മഹാരഥന്മാരുണ്ട്, അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം രഥമുണ്ട്. ഈ ദുര്യോധനൻ തൊട്ടുള്ള ഓരോരുത്തർക്കും പ്രത്യേകം രഥമുണ്ട്. അതിൽ പലരും മഹാരഥന്മാരാണ്. ദുര്യോധനനും ദുശാസനും ഒക്കെ മഹാരഥന്മാരാണ്. അപ്പൊ ഈ മഹാരഥന്മാരുടെ ഒപ്പം സേനാനായകന്മാരും കൂടിയിട്ട് വരുമ്പോൾ അത് പല ആദ്യം ഭീഷ്മര്, പിന്നെ ദ്രോണര്, പിന്നെ അങ്ങനെ മാറി മാറിയിട്ടാണ് വരിക. ശല്യരും ഒരു തവണ ആയിട്ടുണ്ട്, കർണാന്റെയും കൂടി കഴിഞ്ഞിട്ട് വേണം തോന്നുന്നുണ്ട്. ഏതായാലും അങ്ങനെ പലരും സേനാനായകന്മാരായിട്ട് പിന്നീട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ മഹാരഥന്മാരാണ്. അവരുടെ അതേപോലെ തന്നെ ബന്ധുക്കളായിട്ടുള്ള അവരുടെ ഒക്കെ ഈ രഥം അതെന്താ ചെയ്ത് മണ്ഡലം ഒരു വലിയ കൂട്ടമാണ്. അതില് മണ്ഡിദാസു, അതില് മറ്റേ അലങ്കരിക്കപ്പെടുകയാണ് ഇവരൊക്കെ. അങ്ങനെ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള അവർ മുഴുവൻ അഗ്രേചരഹ, മുന്നിൽ നടക്കുന്നതായിട്ടുള്ള എൻ്റെ മമ വിഭോ, അവിടെ വിഭോ എന്നുള്ളത് യുധിഷ്ഠിര മഹാരാജാവിനെയാണ് വിളിച്ചത്. എൻ്റെ ഈ ഭഗവാന്റെ സഹായം കൊണ്ട് രഥയൂഥപാനാം, ഈ രഥങ്ങളുടെ കൂട്ടങ്ങളെ മുഴുവൻ ആയുഹു, അതിലിരിക്കുന്ന ഓരോരുത്തരുടെയും നായകന്മാരുടെ മുഴുവൻ ആയുഹു മനാംസീച, അവരുടെ മനോവീര്യവും, ഇനി മാത്രമല്ല ശ്രദ്ധ നഷ്ടപ്പെടും. അതായത് വേണ്ട രീതിയിൽ വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാനുള്ള കഴിവിനെ ഇല്ലാത്തൊരു ഭാവത്തിലേക്ക് ഭഗവാൻ ആ മനസ്സിനെ തളർത്തി. ശരീരബലവും പോയി, മനോബലവും പോയി, രണ്ടും ഭഗവാൻ എടുത്തു. ആയുസ്സും ഇത്രയേ ഉള്ളൂ ഇനി ആയുസ്.
ഇങ്ങനെ എടുത്തു എന്നാ. ഭീഷ്മരുടെ മാത്രം ആയുസ് എടുത്തില്ല, കാരണം സ്വച്ഛന്ത മൃത്യു ആയതുകൊണ്ട്. ബാക്കി എല്ലാവരുടെയും ആയുസ് എടുത്തു. എന്നിട്ടോ ദൃശ സഹ ഓജ ആർച്ചൽ, ആ ഓജസ് തേജസ് അത് രണ്ടും ഒരുമിച്ച് ദൃശ ഒരു നോട്ടം കൊണ്ട് ആർച്ചത് ഇങ്ങോട്ട് അപഹരിച്ചു ഭഗവാൻ. യഹ ഭീഷ്മ കർണ ഗുരു ശല്യ ചമൂഷു അദഭ്ര രാജന്യ വര്യ രഥ മണ്ഡല മണ്ഡിതാസു അഗ്രേചരഃ മമ വിഭോ രഥയൂഥപാനാം ആയുഹു മനാംസി ച ദൃശ സഹ ഓജ ആർച്ചത്. ആരുടെയാണോ ഭീഷ്മ കർണ ഗുരുദ്രോണര് ശല്യര് അങ്ങനെയുള്ള അവരുടെ ഈ സൈന്യത്തിന്റെ മുഴുവൻ രാജാക്കന്മാരുടെയും മുഴുവൻ അതിൽ മഹാകേമന്മാരായിട്ട് പൂജിക്കപ്പെടേണ്ടതായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഓരോരുത്തരുടെയും രഥമണ്ഡലങ്ങളെ മുഴുവൻ, എത്ര രഥമുണ്ടോ അത്രയും രഥം, എത്ര ഈ ഓരോ നായകന്മാരുടെയും പിന്നിൽ എത്ര രഥങ്ങളുണ്ട് അത് മുഴുവൻ, അത് മണ്ഡിദാസു അതിലിരുന്ന് യുദ്ധം ചെയ്യുന്നതായിട്ടുള്ള ഈ നായകന്മാരുടെ മുഴുവൻ, മാത്രമല്ല ആ സൈന്യങ്ങളുടെ മുഴുവൻ, അഗ്രേചരഹ മുമ്പിൽ നടക്കുന്നതായിട്ടുള്ള ഈ ഭഗവാനും എന്നെ നയിക്കാൻ വേണ്ടിയിട്ടാണ് മുമ്പിൽ നടക്കണത്. ആ ഭഗവാൻ മമ വിഭോ എന്റെ വിഭുവായിട്ടുള്ള ആ ഭഗവാൻ മമ വിഭോ യുധിഷ്ഠിര മഹാരാജാവേ, രഥയൂഥപാനാം ഈ രഥത്തിന്റെ കൂട്ടങ്ങളെ മുഴുവൻ, ഇന്നതാ ഇന്നതെന്നില്ല, 11 അക്ഷൗഹിണി മുഴുവൻ, രഥയൂഥപാനാം ആയുഹു മനാംസി ച ആയുസിനെയും മനസ്സിനെയും ഒരേപോലെ ദൃശ ഒരു നോട്ടം കൊണ്ട് സഹ ഓജ ഓജസ്സോട് കൂടിയിട്ട്, ഓജസ് തേജസ് കഴിവ് മനസാന്നിധ്യം ആയുസ് വിദ്യ പലതും വേണ്ടത് വേണ്ടപ്പോൾ പ്രയോഗിക്കാൻ പറ്റാണ്ടേ, കർണന് മാത്രമെന്നല്ല എല്ലാവർക്കും ആയുസ് നഷ്ടപ്പെട്ടു ഭീഷ്മർക്കൊഴിച്ച്. അത് ഇതിൽ പറഞ്ഞില്ല. ഓജ ആർച്ചത് അപഹരിച്ചു. യോ ഭീഷ്മകർണ ഗുരുശല്യ ചമൂഷ്വദഭ്രരാജന്യവര്യരഥമണ്ഡലമണ്ഡിതാസു അഗ്രേചരോ മമ വിഭോ രഥയൂഥപാനാമായുർമനാംസി ച ദൃശാ സഹ ഓജ ആർച്ഛത്. ഇനി 16-ാമത്തെ ശ്ലോകം. യദ്ദോഷുമാ പ്രണിഹിതം ഗുരുഭീഷ്മകർണദ്രൗണി ത്രിഗർത്തശലസൈന്ധവബാഹ്ലികാദ്യൈ അസ്ത്രാണ്യമോഘമഹിമാനി നിരൂപിതാനി നോപസ്പൃശുർനൃഹരിദാസമിവാസുരാണി. വെറുതെ ആയുസ്സും ബലവും സൈന്യവും മനസാന്നിധ്യവും ഒക്കെ അങ്ങോട്ട് അപഹരിക്കല്ല ഉണ്ടായതേ. എന്താ ഉണ്ടായത്? 16-ാമത്തെ ശ്ലോകത്തിൽ പറയാ, യദ്ദോഷു ആരുടെ രണ്ടിൽ, ദോഷു രണ്ടിൽ എന്നാണ്. ഏത് ദോഷങ്ങളിൽ നിന്നുള്ളല്ല, ദോഷത്തിൽ നിന്നുള്ളല്ല, അല്ലെങ്കിൽ ദോഷം കാരണം എന്നല്ല. യത് ദോഷു ആരുടെ രണ്ട് കൈകളിൽ പ്രണിഹിതം വെച്ചതായിട്ടുള്ള സ്ഥാപിച്ചതായിട്ടുള്ള മാ എന്നെ ഗുരു ഭീഷ്മ കർണ ദ്രൗണി ത്രിഗർത്ത ശല സൈന്ധവ ബാഹ്ലികൻ തൊട്ടുള്ളവർ. ദ്രോണര് ഭീഷ്മര് കർണൻ അശ്വത്ഥാമാവ്. ദ്രോണര് ഭീഷ്മര് കർണൻ ദ്രൗണി, ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി, അത് അശ്വത്ഥാമാവാണ്. ത്രിഗർത്തൻ മൂന്ന് ദേശങ്ങൾക്ക് അധിപതിയായിട്ടുള്ള ഒരാളുണ്ട് ത്രിഗർത്തൻ. ത്രിഗർത്ത ദേശാധിപനായ സുശർമാവ്. ആ രാജാവിന്റെ പേര് സുശർമാവാണ്. അത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, വ്യാഖ്യാതാവ് പറഞ്ഞിട്ടുണ്ട്. സിന്ധു ദേശാധിപനായിട്ടുള്ള ജയദ്രഥൻ ദുശ്ശലയുടെ ഭർത്താവ്. കൗരവരുടെ സഹോദരി, ഒരേ ഒരു സഹോദരിയുള്ളൂ ദുര്യോധനന്റെ സഹോദരിയായിട്ട് ദുശ്ശല, ദുശ്ശലയുടെ ഭർത്താവാണ്. അദ്ദേഹമാണ് ജയദ്രഥൻ. അദ്ദേഹമാണ് ശിവന്റെ അനുഗ്രഹം വാങ്ങിയ ആള്. അദ്ദേഹത്തിന്റെ ഈ ജയദ്രഥന്റെ ശിരസ് ആരാണോ ഭൂമിയിലേക്ക് ഇടുന്നത് അയാൾ അപ്പഭസ്മാവും. അപ്പൊ അതാണ് ഈ അർജുനൻ കൃഷ്ണൻ പറഞ്ഞിട്ട് ഈ ശിരസ് എടുത്തിട്ട് നേരെ അത് മനോജിന്റെ അഭിമന്യുവിന്റെ മരണശേഷം അന്ന് പ്രതിജ്ഞ ചെയ്തു അർജുനൻ, അഭിമന്യുവിനെ ചതിച്ചു കൊന്ന ഈ ജയദ്രഥനെ ഞാൻ കൊല്ലും എന്ന്, സൂര്യാസ്തമയത്തിന് മുന്നേ. അപ്പൊ സൂര്യൻ അസ്തമിക്കുന്നവരെ ശകുനിയും ദുര്യോധനും കൂടിയിട്ട് ഒളിപ്പിച്ചു ജയദ്രഥനെ, പുറത്തേക്ക് വരുത്തിയില്ല. പക്ഷേ ജയദ്രഥൻ മഹാകേമനാണ്, എന്തായാലും ഒളിച്ചിരുന്ന് കാര്യങ്ങളൊക്കെ കണ്ടു എന്നാണ്. അപ്പൊ അതിനുശേഷം മരണം വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി. സന്ധ്യാസമയം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സൂര്യൻ പോയി എന്ന് തോന്നി. എന്താ കാരണം? 4 മണി 5 മണിക്ക് ഉള്ളില് സൂര്യൻ അസ്തമിക്കുന്ന രീതിയിൽ ഭഗവാൻ തന്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ മറച്ചു. സുദർശന ചക്രത്തിനാണോ കൂടുതൽ പ്രഭ, സൂര്യനാണോ കൂടുതൽ പ്രഭ എന്നറിയില്ല. സുദർശന ചക്രം കൊണ്ട് സൂര്യനെ മറച്ചു, ഭൂമി മുഴുവൻ ഇരുട്ടായി. സുദർശനം കൊണ്ട് എങ്ങനെയാ ഇരുട്ടാക്കാ ചോദിച്ചാൽ നിശ്ചയില്ല. ഏതായാലും ഇരുട്ടായി. ഇരുട്ടായതോട് കൂടിയിട്ട് ആ സൂര്യൻ പോയി എന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. ഒളിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ജയദ്രഥൻ ഓടി വന്നു. ഓടി വന്നപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അർജുന അതാ ജയദ്രഥൻ വരുന്നുണ്ട്, നിനക്ക് കാണാനുണ്ടോ ചോദിച്ചു. കഷ്ടിച്ച് കാണാൻ, എന്താ വെച്ചാൽ അർജുനന് കണ്ണാണ്, അർജുനന് രാത്രി പകൽ വ്യത്യാസമില്ല, കാണാനുണ്ടോ പറഞ്ഞു. ഓ എന്നാ ശരി, എന്നാ ബാക്കിയുള്ളവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് സുദർശന ചക്രത്തിനെ ഭഗവാൻ തിരിച്ച് പിൻവലിച്ചു. അപ്പൊ സൂര്യൻ 5-5:30 ആയിട്ടുള്ളൂ. അപ്പൊ സൂര്യൻ ആകാശത്ത് നിൽക്കുന്നുണ്ട്, അസ്തമിച്ചിട്ടില്ല. ഇപ്പൊ വധിച്ചോളൂ അർജുന, എന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പകൽ വെളിച്ചത്തില് ജയദ്രഥനെ വധിച്ചു. വധിച്ചപ്പോഴാ പറഞ്ഞ ഭഗവാൻ, അതേ ആ തല താഴ്ത്തിട്ടുണ്ടാട്ടോ, അതാ മറ്റേ അച്ഛൻ അവിടെ തേവാരത്തിന് വേണ്ടിയിട്ട് വെള്ളം പിടിച്ച് നിൽക്കുന്നുണ്ട്, ഗായത്രി ചൊല്ലിക്കൊണ്ട് നിൽക്കുക. ഓം ഭൂർഭുവസ്വ തൽ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ എന്ന പ്രചോദയാൽ എന്ന് പറയണോട് കൂടിയിട്ട് ഈ അത് പൂർത്തിയായില്ല. അതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ ശിരസ് കയ്യിലാ വീണു. നോക്കുമ്പോ മകന്റെ ശിരസാ. അയ്യോ ഇത് അയിത്തായില്ലോ, ശുദ്ധം മാറിയില്ലോ എന്ന് പറഞ്ഞ് താഴത്തേക്ക് ഇട്ടു.
മകന്റെ ശിരസ്സാണെന്നുള്ളതും മകന് ഇങ്ങനെ ഒരു വരണ്ടെന്നുള്ളതൊക്കെ അറിയാം അച്ഛന്. പക്ഷെ അത് പറ്റിപ്പോയി, ഇട്ടു, താഴത്തേക്ക് ഇട്ടു. താഴത്തേക്ക് ഇട്ടത് കൂടിയിട്ട് ഈ അച്ഛനും മരിച്ചു. അങ്ങനെയുള്ള ജയദ്രഥനെ ഒരു പ്രയാസവും കൂടാതെ കണ്ട് ഭഗവാനാൽ, അതാണ്. അപ്പോ ഈ ജയദ്രഥൻ പിന്നെയോ അശ്വത്ഥാമാവ്, ത്രിഗർത്തൻ, അതേപോലെ സുശർമാവ് എന്നുള്ള രാജാവ്, പിന്നെ ജയദ്രഥൻ, അതേപോലെ ബാഹ്ലികൻ, ഇങ്ങനെയുള്ള ഓരോ രാജാക്കന്മാരെയും മഹാഗവന്മാരാണ്, മഹാരഥന്മാരാണ്. യദ്ദോഷുമാ പ്രണിഹിതം ഗുരു ഭീഷ്മ കർണ ദ്രൗണി ത്രിഗർത്തശല സൈന്ധവ ബാഹ്ലികാദ്യൈഃ അസ്ത്രാണ്യമോഘ മഹിമാനി നിരൂപിതാനി. നിരൂപിതാനി പ്രയോഗിക്കപ്പെട്ടത്, നിരൂപിതാനി എന്നുള്ളൊരർത്ഥം പ്രയോഗിപ്പിക്കപ്പെട്ടത് എന്ന് വെച്ചാൽ ഇവിടെ അർജുനന് ഈ വക കാര്യങ്ങൾ മുഴുവൻ അറിയില്ല. അപ്പൊ അത് വേണ്ട രീതിയിൽ നിരൂപണം ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിച്ചു, പ്രയോഗിപ്പിച്ചു, അതാണ് നിരൂപിതാനി. നിരൂപണം ചെയ്യണം നല്ലോണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പൊ കൈക്കോട്ട് കളിക്കുകയാണെന്ന് വെച്ചാൽ കൈക്കോട്ട് എങ്ങനെയാ പിടിക്കേണ്ടതെന്ന് മുതൽ എന്തിനാ കിളക്കേണ്ടത്, കിളച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന്, എവിടേക്കാ മണ്ണ് ഇടേണ്ടത്, അതൊക്കെ നല്ലോണം അറിയണം. അല്ലാച്ചൊക്കെ പഴയ്ക്കും എന്ന കൂട്ടത്തിൽ ഏറ്റവും ചെറുത് ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും വലുത് എത്ര ഉണ്ടാവും, അത് മുഴുവൻ നിരൂപണം ചെയ്തുകൊണ്ട് നിരൂപിതാനി പ്രയോഗിക്കപ്പെട്ടു. എന്നിട്ടോ അമോഘ മഹിമാനി, അമോഘം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് വിഫലമാവുകയില്ല. അങ്ങനെയുള്ള അമോഘ മഹിമാനി മാത്രമല്ല, മഹാ മഹിമയുണ്ട്, ചെറുതല്ല, അത്രയും കേമ. അങ്ങനെയുള്ള അവരുടെ അമോഘ മഹിമാനി, ആ അവരുടെ വീര്യം ഒരിക്കലും നശിക്കില്ല, ആയുസ്സൊന്നും നശിക്കില്ല, ദ്രോണർക്കൊന്നും മരണമില്ല. എന്നുവെച്ചാൽ മറ്റേ ദ്രോണര് ഈ ബൃഹസ്പതിയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണം അത്ര എളുപ്പമല്ല. ആയുധം കയ്യിലുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആയുധം വെപ്പിച്ചു, അതാ രസം. അപ്പൊ അങ്ങനെയുള്ള അമോഘ മഹിമ ഉള്ള അവരൊക്കെ അസ്ത്രാണി, അവരുടെ അസ്ത്രങ്ങളെ മുഴുവൻ നൃഹരിദാസം, പ്രഹ്ലാദനെ, നരഹരിയുടെ ദാസനായിട്ടുള്ള പ്രഹ്ലാദനെ, ആസുരാണി ഇവ, അസുരന്മാര് ഉപയോഗിച്ച അസ്ത്രങ്ങളെന്ന പോലെ ന ഉപസ്പൃശു, തൊട്ടില്ല, സ്പർശിച്ചില്ല. ഹിരണ്യകശിപു ഈ പ്രഹ്ലാദനെ വധിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടു. തന്നെ ഇയാളെ ചോദ്യം ചെയ്യോ മകൻ എന്ന് തോന്നിയെന്നാ. കാരണം പ്രഹ്ലാദൻ ഈശ്വര സഹായം കൊണ്ട് എപ്പോഴും ജയിച്ചു നിൽക്കണം, ഒരു പേടിയില്ലാണ്ട് നിൽക്കണം. മാത്രമല്ല അച്ഛനെ ഉപദേശിക്കാൻ നിൽക്കണം. ഉപദേശിക്കുകയും ചെയ്തു കുറെ. അപ്പൊ ശുണ്ഠി വന്നു. എന്താ ഉപദേശിച്ചത്? ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. നവധാഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ആശ്രയിച്ചോളൂ, കാട്ടിലേക്കൊന്നും പോകണമെന്നില്ല, എവിടെ ഇരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റും. വിഷ്ണു ഭക്തനായിക്കോളൂ. അച്ഛന് ബലം തന്നതും വിഷ്ണുവാണ്, എനിക്ക് ബലം തന്നതും വിഷ്ണുവാണ്. അച്ഛനിപ്പോ പേടിയുണ്ട്, എനിക്ക് പേടിയില്ല.
ഇത് പറഞ്ഞാ പിന്നെ അച്ഛന് ചുണ്ടി വരാതിരിക്കോ? അച്ഛൻ സ്വയമേവ വധിക്കണ്ട വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരോട് പറഞ്ഞു, മഹാകേവന്മാരുണ്ട്, എങ്ങനെയാ വധിക്കാം. അപ്പൊ ചിലര് ആയുധങ്ങള് ശൂലായാലും ശരി വാളായാലും ശരി അതൊക്കെ പ്രയോഗിച്ചു, അത് ഏശിയില്ല. വെള്ളത്തിലിട്ടു, തീയിലിട്ടു, പർവ്വതത്തിന് താഴെട്ടു, ആനയെ കൊണ്ട് ചവിട്ടി, വിഷം കൊടുത്തു, പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു. പ്രഹ്ലാദനൊന്നും പറ്റിയില്ല. അതേപോലെ രക്ഷിക്കപ്പെട്ടു അർജുനൻ ഈ മഹാരഥന്മാരുടെ അമോഘാസ്ത്രങ്ങള്, അമോഘമായിട്ടുള്ള വീര്യത്തെ മുഴുവൻ ഭഗവാൻ എന്താ നിർവീര്യമാക്കി. അർജുനനെ തൊട്ടില്ല. അപ്പോ യദ്ദോഷു, യാതൊരാളുടെ കൈകള് രണ്ടെണ്ണം എങ്ങനെയാണോ ഈ അർജുനനെ കവചമായിട്ട് രക്ഷിച്ചത്. നാരായണ കവചം നമ്മൾ ജപിക്കാറുണ്ട്. അതേപോലെ തന്നെ ബാലലീലയില് ഈ പൂതനാമോക്ഷത്തില് ബാലരക്ഷ നമ്മൾ ജപിക്കാറുണ്ട്. ഒക്കെ കവചാണ്. ഇങ്ങനെയുള്ള ഈ കവചം ഭഗവാന്റെ യദ് ദോഷു, രണ്ട് കൈകളെ കൊണ്ടുള്ള കവചം മാ പ്രണിഹിതം, എന്നെ തൊട്ടനില്ല. ഏതൊക്കെ തരത്തിലാണോ സ്ഥാപിക്കപ്പെട്ടത് ഭഗവാന്റെ ഈ കവചം സ്ഥാപിച്ചത് കൊണ്ട് പിന്നെ ഗുരു ദ്രോണരുടെ, ഭീഷ്മരുടെ, കർണന്റെ, ഗുരുവിന്റെ മകനായിട്ടുള്ള അശ്വത്ഥാമാവിന്റെ, ദ്രൗണിയുടെ, ത്രിഗർത്തന്റെ, ശലൻ, അതേപോലെ സൈന്ധവൻ, സിന്ധുരാജാവ് ജയദ്രഥൻ, അതേ ബാഹ്ലികൻ തുടങ്ങിയിട്ടുള്ള ആ രാജാക്കന്മാര്, അവരുടെ അമോഘം ആയിട്ടുള്ള അസ്ത്രാണി, എല്ലാ അസ്ത്രങ്ങളെയും ഒരേപോലെ, മാത്രമല്ല ആ മഹിമകളെ മുഴുവൻ, വീര്യത്തെ, തേജസ്സിനെ, ഓജസ്സിനെ മുഴുവൻ നിരൂപിതാനി, ഏതൊക്കെ തരത്തിലാണോ അവര് പ്രയോഗിക്കുന്നത് അതിന്റെ ഇരട്ടിയും അതിലധികവും യുക്തിയും ശക്തിയും പ്രയോഗിച്ചുകൊണ്ട് നിരൂപണം ചെയ്തുകൊണ്ട് ഭഗവാൻ എന്നെ കൊണ്ട് അത് ചെയ്യിച്ചു. അവരുടേത് ഇങ്ങോട്ട് വരുന്നത് തടുക്കുക വേണ്ടച്ചാൽ തടുത്തു, അത് വെറുതെ പിന്നിലേക്ക് നിഷ്ഫലാവുക വേണ്ടച്ചാൽ പിന്നിലേക്ക് പോവുക വേണ്ടച്ചാൽ അങ്ങനെ കളഞ്ഞു. രഥത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാ വേണ്ടച്ചാൽ അങ്ങനെ ചെയ്തു. ഇവരുടെ ഈ അമോഘാസ്ത്രമൊന്നും ഈ അർജുനനെ സ്പർശിച്ചില്ല. അത് എങ്ങനെ? ന ഉപസ്പൃശുഹു, തൊട്ടേയില്ല. നൃഹരിയാകുന്ന നരസിംഹമാകുന്ന ആ ഭഗവാന്റെ ദാസനാകുന്ന പ്രഹ്ലാദനെ ഇവ നൃഹരിദാസം ഇവ, നരഹരിദാസനാകുന്ന പ്രഹ്ലാദൻ, ആ നരസിംഹത്തിന്റെ നരസിംഹമൂർത്തിയാകുന്ന വിഷ്ണുവിന്റെ ദാസനാകുന്ന ഈ പ്രഹ്ലാദൻ അസുരന്മാരാൽ ഇവ അസുരാണി, ഇങ്ങനെയുള്ള മഹാ അസുരന്മാര് സിംഹിക തൊട്ടുള്ള ഓരോരുത്തരും, ഒരു പെങ്ങളുണ്ട്, അപ്പൊ എല്ലാവരും ആണും പെണ്ണും ഒന്നും വ്യത്യാസമില്ല. അങ്ങനെ വധിക്കാൻ നോക്കിയിട്ടുണ്ട് പ്രഹ്ലാദനെ. പക്ഷേ ആ പ്രഹ്ലാദന് ഒന്നും സംഭവിച്ചില്ല. അതേപോലെ ഭഗവാൻ ഈ വലിയ സൈന്യ സാഗരത്തില് മഹാരഥന്മാരുടെ പല അമോഘാസ്ത്രങ്ങളും വീര്യങ്ങളും മഹിമകളും മുഴുവൻ നിഷ്ഫലമാക്കി. അവരുടെ ആയുസ്സിനെ മുഴുവൻ കട്ടെടുത്തു. ഏട്ടാ, അതൊക്കെ അങ്ങ് കണ്ടതല്ലേ? യുധിഷ്ഠിര മഹാരാജാവിനോട് അർജുനൻ ചോദിക്കുക, ഇതിനെ ഇപ്പൊ വിലാപം എന്നാ പറയണ്ടേ അതോ അങ്ങനെയുള്ള ആ കൃഷ്ണൻ മറഞ്ഞിരിക്കണോ ഏട്ടാ, അപ്പ വിലാപായി. യാദവ സൈന്യം മുഴുവൻ നശിച്ചിരിക്കണോ, ദ്വാരക മുങ്ങിപ്പോയിരിക്കണോ ഏട്ടാ, വിലാപായി. യദ്ദോഷു മാ പ്രണിഹിതം ഗുരു ഭീഷ്മകർണദ്രൗണി ത്രിഗർത്ത ശലസൈന്ധവ ബാഹ്ലികാദ്യൈ അസ്ത്രാണ്യമോഘമഹിമാനി നിരൂപിതാനി നോപസ്പൃശുർനൃഹരിദാസമിവാസുരാണി. അങ്ങനെ 16-ാമത്തെ 15, 16 രണ്ട് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ശ്രീ ഗുരു നാരായണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെച്ചാൽ ചോദിക്കുക. നാരായണ.